കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. കണ്ടാലോ ആളറിയുകില്ല, ഉഴവുചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ മകനേ, നീ മാന്യനായിടുവാൻ. മകളേ മകളേ, നീ മാന്യയായിടുവാൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. ധ്യാന ചിന്തയ്ക്കായിട്ട് 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാം വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നു. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാം വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: കുരിശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയേറിയ പ്രതീകമാണ് കുരിശെന്നുള്ളത്. ഓരോ കുരിശ് കാണുമ്പോഴും നാം ക്രിസ്തുവിൻ്റെ ആ കഷ്ടാനുഭവത്തെ ഓർക്കുകയാണ്. മഹാത്മാഗാന്ധി വത്തിക്കാനിൽ സന്ദർശിച്ച ഒരു ചരിത്രം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ അനേകം കുരിശുകൾ കാണുകയും ഒരു കുരിശിൻ്റെ മുന്നിൽ അദ്ദേഹം നമ്രശിരസ്കനായി പ്രാർത്ഥിക്കുകയും കുരിശിലെ ത്യാഗം മനുഷ്യ ജീവിതത്തിൻ്റെ അനിവാര്യമായ ഒന്നാണെന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയും ചെയ്തു.
കുരിശ് അനേകർക്ക് സന്ദേശമാണ്, പ്രയോജനമാണ്. ഈ കുരിശിൻ്റെ സന്ദേശം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്. നമ്മുടെ പള്ളികളിൽ കുരിശ് ഉയർത്തുകയും കുരിശെന്ന പ്രതീകം കാണിക്കുകയും ചെയ്യുന്നു. വിഗ്രഹ ആരാധനയിൽ നിന്ന് നമ്മെ രക്ഷിച്ചതാണ് ശ്ലീബ എന്ന് പറയുന്നു. വിഗ്രഹവന്ദനവിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത ശ്ലീബായെ നമുക്ക് വന്ദിക്കാമെന്ന് നമ്മുടെ പ്രാർത്ഥനയിലുണ്ട്. ഓരോ കുരിശും കർത്താവിൻ്റെ ത്യാഗത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. വാത്സല്യമുള്ളവരെ, കുരിശ് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം മനുഷ്യൻ ദൈവത്തോട് കുരിശ് വഴിയായിട്ട് നിരന്നു എന്നുള്ളതാണ്. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 18-ാം വാക്യം. ക്രൂശിൻ്റെ വചനമോ സന്ദേശം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും ജീവനുള്ളവർക്ക് ദൈവശക്തിയുമാണ്. പവർഫുൾ സിമ്പൽ, ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രതീകം കുരിശ് തന്നെയാണ്. അത് നൽകുന്ന സന്ദേശം നിരപ്പിൻ്റെ, റിക്കൺസിലിയേഷൻ്റെ, വിട്ടുവീഴ്ചയുടെ, ദൈവം മനുഷ്യനുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. എങ്കിലോ നമ്മൾ എത്രയോ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ സാധിക്കട്ടെ. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുമ്പോൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുക അനുചിതമായ. രണ്ട്, ക്രൂശ് ഭക്തി ജീവിതത്തിലെ ത്യാഗത്തെ ഓർമ്മപ്പെടുത്തുന്നു. ത്യാഗമില്ലാത്ത ഭക്തി ഫലശൂന്യമാണെന്ന് പറയപ്പെടുന്നു. ഭക്തിക്ക് ത്യാഗമുണ്ടാകട്ടെ. ത്യാഗത്തോടുകൂടി നമ്മുടെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് തലകളെ വണക്കി നമുക്ക് ധ്യാനിക്കാം.
കാൽവറിയിൽ നിനക്കായി പിടഞ്ഞിടുന്നു, കാൽക്കരങ്ങൾ നിനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക.